പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ആയിരിക്കുന്നത് വിശുദ്ധ അന്തോണീസിന്റെ ബസിലിക്കയിലാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ ഇവിടെ പിൽഗ്രിംസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പതിമൂന്നാം തീയതിയാണ് വിശുദ്ധ അന്തോണീസിന്റെ തിരുനാൾ ഇവിടെ ആഘോഷിക്കുന്നത് സന്തോഷപൂർവ്വം. അന്ന് ഈ ദിവസങ്ങൾ പ്രത്യേകിച്ച് നൊവേന നടക്കുമ്പോൾ അനേക കാര്യങ്ങൾ ഇവിടെ വന്ന് വിശുദ്ധ അന്തോണീസിന്റെ മാധ്യസ്ഥം തേടുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് രണ്ട് വാക്കുകളോട് സംസാരിക്കുവാനും. അപ്പോൾ എല്ലാവർക്കും വിശുദ്ധ അന്തോണീസിന്റെ എല്ലാവിധ തിരുനാളിന്റെ മംഗളങ്ങളും നേരുന്നു. ഇപ്പോൾ ബസിലിക്കയുടെ ഉള്ളിലാണ്. ഇതാണ് നമ്മുടെ പുറകിൽ കാണുന്നതാണ് ബസിലിക്കയുടെ മെയിനായിട്ടുള്ള ഓൾട്ടർ. ഇവിടെയാണ് എല്ലാ ദിവസവും കുർബാന നടക്കുന്നത്. ഓരോ ദിവസവും ഏഴ് കുർബാനയുണ്ട്. ആദ്യത്തെ കുർബാന ഇവിടെ ആരംഭിക്കുന്നത് ഏഴരയ്ക്കാണ്. അതുപോലെ തിരുനാൾ നടക്കുന്ന പതിമൂന്നാം തീയതി ആദ്യത്തെ കുർബാന ആരംഭിക്കുന്നത് ആറു മണിക്കാണ്. ആറു മണി മുതൽ പന്ത്രണ്ട് മണി വരെ എപ്പോഴും ബസിലിക്ക തുറന്നു വയ്ക്കും. തിരുനാളിനോടനുബന്ധിച്ച് മാത്രമായിട്ട് അനേക കാര്യങ്ങൾ ഇപ്പോൾ തിരുനാളിനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ കാണുന്നത് പോലെ ഇവിടെ വിശുദ്ധ അന്തോണീസിന്റെ സ്റ്റാച്ചു ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഈ ഫീസ്റ്റിനോടനുബന്ധിച്ച് മാത്രം ഇവിടെ വെക്കുന്ന സ്റ്റാച്ചു ആണ്. അതിനോടനുബന്ധിച്ചാണ് ഈ ഒരു അന്തോണീസിന്റെ തിരുസ്വരൂപം ഇവിടെ ബസിലിക്കയുടെ ഉള്ളിൽ വെക്കുന്നത്. അത് നൊവേന ആരംഭിക്കുന്നത് എല്ലാ മാസവും എല്ലാ വർഷവും മെയ് മുപ്പത്തൊന്നാം തീയതിയാണ്. മുപ്പത്തൊന്ന് മുതൽ തിരുനാളിന് വരെ പതിമൂന്നാം തീയതി വരെ എല്ലാ ദിവസവും നൊവേന ഉണ്ടാകും. അപ്പം അതിന് അതിനോട് അനുബന്ധിച്ചാണ് ഈ ഒരു അന്തോണീസിന്റെ തിരുസ്വരൂപം ഇവിടെ വെക്കുന്നത്. അനേകായിരം വന്ന് പ്രാർത്ഥിക്കുവാനും പ്രത്യേകമായി ഇത് തന്നെ ഏകദേശം അന്തോണീസിന്റെ മുഖച്ഛായ ഉള്ളതും അട്രാക്റ്റീവായിട്ടുള്ളൊരു സ്റ്റാച്ചു ആയിട്ട് ബസിലിക്കയിൽ ഉള്ളത്. ആയിരിക്കുന്നത് വിശുദ്ധ അന്തോണീസിനെ അടക്കിയിരിക്കുന്ന സ്ഥലത്താണ്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ ജൂൺ പതിമൂന്നാം തീയതിയാണ് അന്തോണീസ് മരിക്കുന്നത്. അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. എന്നാൽ അന്തോണീസിനെ ഇവിടെ കൊണ്ടുവന്ന് അടക്കുന്നത് ഒരു ചൊവ്വാഴ്ചയാണ്. അതുകൊണ്ടാണ് ലോകമെമ്പാടും ഓരോ ദേവാലയത്തിലും ചൊവ്വാഴ്ച ദിവസം അന്തോണീസിന്റെ നൊവേന ചൊല്ലി മാധ്യസ്ഥം തേടുന്നത്. എന്നാൽ ഇവിടെ എല്ലാ ആഴ്ചയിലും വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും പ്രത്യേകമായിട്ട് വൈകുന്നേരത്തെ ആറ് മണിയുടെ കുർബാനയ്ക്ക് ശേഷം അതിനോടനുബന്ധിച്ച് തന്നെ നൊവേന ചൊല്ലുകയും അതുപോലെ അന്തോണീസിൻ്റെ ഓരോ തിരുശേഷിപ്പ് കൊണ്ട് ബ്ലെസ്സിങ് നടത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും നമ്മുടെ നിയോഗങ്ങൾ അന്തോണീസിൻ്റെ മാധ്യസ്ഥം തേടി സമർപ്പിക്കാം. പ്രിയമുള്ളവരെ, വളരെ സന്തോഷമുണ്ട് ഇവിടെ ആയിരിക്കുവാനായിട്ട്. ഇതാണ് ഈ ബസിലിക്കയുടെ അൾത്താരയുടെ ഭാഗം. ഇവിടെ ഇന്നും ഏഴ് കുർബാനകൾ അർപ്പിക്കുന്നു. പ്രത്യേകമായിട്ട് ജൂൺ പതിമൂന്നാം തീയതി പതിമൂ പതിനൊന്ന് കുർബാന ഇവിടെ അർപ്പിക്കുന്നുണ്ട്. ആദ്യ കുർബാന ആരംഭിക്കുന്നത് ആറു മണിക്കാണ്. അതിനുശേഷം പത്ത് മണി വരെ ഇവിടെ കുർബാനയുണ്ട്. കാരണം അന്ന് പല സ്ഥലങ്ങളിൽ നിന്നും ജനങ്ങൾ, വിശ്വാസികൾ ഇവിടെ വന്ന് വിശുദ്ധ അന്തോണീസിൻ്റെ മാധ്യസ്ഥം അപേക്ഷിക്കുന്നു. ഇന്നും വിശുദ്ധ അന്തോണീസ് വളരെ വലിയ ഒരു അത്ഭുതമായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. കാരണം നമ്മുടെ കർത്താവ് ഈശോ മിശിഹ വിശുദ്ധ അന്തോണീസിലൂടെ ആരെല്ലാം മാധ്യസ്ഥം അപേക്ഷിക്കുന്നു അവർക്കെല്ലാം അനുഗ്രഹം നൽകിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കയ്യിലിരിക്കുന്നത് വിശുദ്ധ അന്തോണീസിൻ്റെ ഒരു തിരുശേഷിപ്പാണ്. ഈ ഒരു പ്രത്യേക വേളയിൽ നമ്മുടെ നിയോഗം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അതുപോലെ ഈ തിരുശേഷിപ്പ് കൊണ്ട് നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ അന്തോണീസിന്റെ മാധ്യസ്ഥം നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പ്രവർത്തന.